പറഞ്ഞേ പുതിയ വീഡിയോയിലേക്ക്.
പുതിയ വീതി താകണം. ഞങ്ങൾ ഇവിടെ ചോളം പഠിക്കാൻ വന്നതാ.
ഉറക്കെ പറ, അല്ലാതെ അങ്ങനെ.
പുതിയ വീതി താകണം. ഞങ്ങൾ ഇത് ചോളം പഠിക്കാൻ വന്നതാ. ഈ ചോളം
ആ അതേ, അമ്മുക്കുട്ടൻ നട്ട ചോളം കണ്ടോ? എല്ലാം ഒരേന്നുണ്ടായി, എല്ലാം വിളഞ്ഞ്.
പക്ഷേ ഇത് അമ്മക്കുട്ടി പഠിക്കും.
ഇതെന്തൊക്കെ ഉണ്ടാക്കാനാന്ന് നമുക്ക് പറിച്ചു കഴിഞ്ഞ് ഇത് നോക്കിയിട്ട് എടുക്കാം.
അമ്മക്കുട്ടി
ആ പറിച്ചു പറിച്ചു മോൾ ഓരോന്ന് പറിച്ചു ഒടിച്ചു. ഇങ്ങോട്ടിടി, താഴോട്ട്. രണ്ട് കൈ കൊണ്ടും പിടി. ഇനി അമ്മുക്കുട്ടി എടുക്കാം. ദേ കണ്ടോ ഒരു ചോളം.
അമ്മക്കുട്ടി ഇതൊന്ന് ഒടിച്ചു.
എല്ലാം എടുക്കും. അമ്മുക്കുട്ടി അങ്ങോട്ട് നീക്കി നിർത്താം മോളെ. ആ ഒടിക്ക്. ഇതിൻ്റെ ഓല വരുന്നത് നോക്ക്, പേടി. എന്നാ അമ്മുക്കുട്ടി ബാക്കി ഒടിക്കട്ടെ. മോക്ക് ഒടിക്കാൻ പാടല്ലേ. കണ്ടോ ചോളം. ഇനി ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് താഴെ പോയിട്ട്, ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. താഴെ പോയി നോക്കി. ആ ഇനി ബാക്കി ഉണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ. ദേ കണ്ടോ, കാണിച്ചേ, പറഞ്ഞേ.
ഈ ചോളം കണ്ടില്ലേ? ഇത് ഞങ്ങള്
താഴെ പോയി ഇത് പൊളിച്ച് നോക്കിയിട്ട് കാണിക്കാന്ന് പറ.
ഇത് താഴെ പോയി പൊളിച്ചു നോക്കിയിട്ട് എനിക്ക് ഇത് ഓണത്തിന്
ഓണത്തിനല്ല, നമുക്ക് എന്താ ഉണ്ടാക്കേണ്ടത് നന്നായപ്പോൾ ആലോചിക്കാം, എന്നിട്ട് കാണിക്കാന്ന് പറ.
കാണിക്കാം. തട്ടേവ് ചെയ്യണം, ലൈറ്റ് ചെയ്യണം, ചേരി ചെയ്യണം. താത്ത പഠിച്ചു വെച്ച ചോളം കണ്ടില്ലേ? ഞങ്ങൾ പറഞ്ഞില്ലേ താഴെ ചെന്ന് ഓൻ കാണിക്കാൻ നോക്ക്.
ആ കണ്ടോ, ഞങ്ങളെ ചോളം കണ്ടോ. ഇനി ഇത് നാളെ ഞങ്ങൾ ചോളം കൊണ്ടൊരു ദോശ ഉണ്ടാക്കുന്നത് കാണിക്കാം.
ഇത് ചോളം അപ്പം നല്ല മധുരമായിരിക്കും.
ചോളം ആ നല്ലൊരു ദോശ ഉണ്ടാക്കാം. ദോശയും ചട്നി അല്ലേ പറഞ്ഞേ. ഞാൻ നാളെ രാവിലെ ഇത് വെള്ളത്തിൽ ഇടണ്ടോണ്ടാ, അല്ലേ ഇന്ന് തന്നെ അരച്ച് കാണിച്ചേനെ.
ഇത് നാളെ ഞങ്ങൾ ഇത് വെച്ചോളെ അപ്പം ഉണ്ടാക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളും കഴിച്ചു നോക്കുന്ന ഇത് വെച്ചേ.
ആ നാളെ കാണിക്കാന്ന് പറ.
നാളെ കാണിക്കാം. ഞങ്ങളുടെ വീട്ടിൽ കുറേ പച്ചക്കറി ഉണ്ട്. നിങ്ങളെ ഞാൻ നാളെ കാണിച്ചു തരാം.
ഉമ്മ കൊടുത്തേ, ഉമ്മ ടാറ്റാ, ഉമ്മ ടാറ്റാ.